അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും ഇന്ന് നിലകൊള്ളുന്നത് പരിശുദ്ധമായ പോരിശിയാക്കപ്പെട്ട മുഹറം മാസത്തിലെ 10-ന്റെ ദിവസമാണ്, ആശൂറ ദിവസമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിവസത്തിന്റെ മഹത്വങ്ങളെക്കുറിച്ചും പ്രത്യേകതകളെക്കുറിച്ചും ശ്രേഷ്ഠതകളെക്കുറിച്ചും ഞാൻ വിശദീകരിക്കുന്നില്ല. കാരണം ഞാൻ കഴിഞ്ഞ രണ്ടും മൂന്നും ക്ലാസ്സുകളിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു തരുന്നത് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു അറിവാണ്. അതായത് നാം എല്ലാവർക്കും ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഐശ്വര്യം ആഗ്രഹിക്കുന്നവരാണ്. കടത്തോടു കൂടിയുള്ള ദാരിദ്ര്യത്തോടു കൂടിയുള്ള ഒരു ജീവിതം ആരും തന്നെ ആഗ്രഹിക്കുകയില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു ചെറിയൊരു ആയത്ത് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ ആയത്ത് അത്ഭുതമാണ്, അത്ഭുതങ്ങളുടെ കലവറയാണ്. ഈ ആയത്ത് നിങ്ങൾ ഒരു വട്ടം ഓതിയാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ നൽകുന്ന ഒട്ടനവധി ഗുണങ്ങളും നേട്ടങ്ങളും അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ഈ ആയത്ത് ജീവിതത്തിൽ ഓതാതെ പോകില്ല. ഈ ആയത്ത് ഓതുന്നത് കൊണ്ട് നമുക്ക് ജീവിതത്തിൽ വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മാത്രമല്ല, നാളെ പരലോകത്തിലും നമുക്ക് വിജയമായിരിക്കും. എന്നാൽ ഈ ആയത്ത് ഓതുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട 5 ഗുണങ്ങൾ, 5 നേട്ടങ്ങൾ മാത്രം ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ വിശദീകരിക്കാം. ഇതിന്റെ വിശദീകരണം നിങ്ങൾ കേട്ടാൽ മാത്രം പോരാ, ഈ ആയത്ത് നിങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിക്കുകയും വേണം. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരിടത്തും പരാജയപ്പെടില്ല. നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു തആല ഉന്നത വിജയം നൽകും. ജീവിതത്തിൽ നിങ്ങളുടെ സമാധാനം വർദ്ധിക്കും, സന്തോഷം വർദ്ധിക്കും, ബറക്കത്തുണ്ടാകും എല്ലാ കാര്യത്തിലും. മാത്രമല്ല, നിങ്ങൾ തൊടുന്നതിലും തുടങ്ങുന്നതിലും എല്ലാം നിങ്ങൾക്ക് വിജയമായിരിക്കും. ആർക്കും തന്നെ നിങ്ങളെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ആയത്ത് നിങ്ങൾ ജീവിതത്തിൽ നിർബന്ധമായിട്ടും മുറുകെ പിടിക്കുക. പ്രധാനമായിട്ടും ഈ പരിശുദ്ധമായ മുഹറം ഈ 10-ന്റെ ദിവസം നിങ്ങൾ നിർബന്ധമായിട്ടും ഇന്ന് മഗ്‌രിബിന്റെ ശേഷമോ ഇശാ നിസ്കാര ശേഷമോ നിങ്ങൾ ഈ ആയത്ത് ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ, നിങ്ങൾ എന്തുദ്ദേശം വെച്ചിട്ടാണോ നിങ്ങൾ ദുആ ചെയ്യുന്നത്, അതിനി സാമ്പത്തികമായിട്ടുള്ള പ്രയാസമാണെങ്കിൽ, കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ, ഈ ആയത്ത് നിങ്ങൾ ഒരു വട്ടം ഓതിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആ ദുആ സ്വീകരിക്കുകയും നിങ്ങൾക്ക് എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടങ്ങളുണ്ടെങ്കിലും ഇൻഷാ അള്ളാഹ് അത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരും. മാത്രമല്ല, ഈ ആയത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു വട്ടം ഓതുന്നവരാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ കടങ്ങൾ നൽകില്ല, സാമ്പത്തിക ഐശ്വര്യം നൽകും, ദാരിദ്ര്യം നൽകി പരീക്ഷിക്കില്ല.
മാത്രമല്ല, ഒട്ടനവധി ഗുണങ്ങളും നേട്ടങ്ങളുമാണ് ഈ ആയത്ത് നമ്മൾ ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും ദിവസവും ഓതുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. ഈ ആയത്ത് ഓതാൻ നമുക്ക് അധിക സമയമൊന്നും വേണ്ട, കുറഞ്ഞ സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് ഒരു വട്ടം ഓതി തീർക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീക്ക് നൽകട്ടെ. ഈ പരിശുദ്ധമായ ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ടും ഇന്നത്തെ നോമ്പിൻ്റെ ബറക്കത്ത് കൊണ്ടും നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി തരട്ടെ. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ജീവിതത്തിൽ അള്ളാഹു സമാധാനം നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ. എല്ലാ അപകടങ്ങളെ തൊട്ടും എല്ലാ ആപത്ത് മുസീബത്തുകളെ തൊട്ടും നാം എല്ലാവരെയും നമ്മുടെ മക്കളെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈമാനോടുകൂടി ജീവിക്കുവാനും മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടി മരിക്കാനും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ദിവസം നമുക്കറിയാം, ഏതൊരു മുഅ്മിനീങ്ങളായ മനുഷ്യർക്കും വലിയ സന്തോഷമുണ്ടാകുന്ന, റാഹത്തുണ്ടാകുന്ന, ആനന്ദമുണ്ടാകുന്ന ഒരു ദിവസമാണ്. എന്താണതിന് കാരണം? അള്ളാഹു സുബ്ഹാനഹു തആല ഏറ്റവും മഹത്വം നൽകിയ, ഏറ്റവും ശ്രേഷ്ഠത നൽകിയ മാസങ്ങൾ അത് 4 മാസങ്ങളാണ്. എന്നാൽ ആ 4 മാസങ്ങളിൽ ഏറ്റവും മഹത്വമുള്ള ശ്രേഷ്ഠതയുള്ള ഒരു മാസമാണ് ഈ പരിശുദ്ധമായ മുഹറം മാസം. എന്നാൽ ഈ മുഹറം മാസത്തിലെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസമാണ് ഈ മുഹറം മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ. ആ 10 ദിവസങ്ങളിലെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള, ഏറ്റവും മഹത്വമുള്ള അള്ളാഹു സുബ്ഹാനഹു തആല ഒരുപാട് അനുഗ്രഹങ്ങൾ അവൻ്റെ അടിമകൾക്ക് ചൊരിഞ്ഞു കൊടുക്കുന്ന ഒരു ദിവസമാണ് ഈ പരിശുദ്ധമായ മുഹറം 10-ൻ്റെ ദിവസം. മാത്രമല്ല, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞതാണ്, ഒരുപാട് അത്ഭുതങ്ങൾ നടന്ന, അള്ളാഹു സുബ്ഹാനഹു തആല ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച, ഒരുപാട് അമ്പിയാക്കന്മാർക്ക് നബിമാർക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ച, അഹങ്കാരികളായി നടക്കുന്നവരെ അള്ളാഹു സുബ്ഹാനഹു തആല ഒട്ടാകെ നശിപ്പിച്ച, മാത്രമല്ല ഈ ഭൂമിലോകവും സ്വർഗവും നരകവും അർശും അങ്ങനെ തുടങ്ങിയ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്, അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല സൃഷ്ടിച്ച ഒരു മഹത്വമേറിയ ഒരു ദിവസമാണ് ഇന്നത്തെ ഈ പരിശുദ്ധമായ മുഹറം 10-ൻ്റെ ദിവസം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ദുആക്ക് ഇജാബത്ത് നൽകുന്ന ഒരു ദിവസം കൂടിയാണ്. മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ഓരോ ഇബാദത്തിനും അള്ളാഹു സുബ്ഹാനഹു തആല ഇരട്ടി പ്രതിഫലം നൽകുന്ന ദിവസമാണ്.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഏതൊരു മുഅ്മിനീങ്ങളായ മനുഷ്യർക്കും വലിയ സന്തോഷവും വലിയ റാഹത്തും വലിയ ആനന്ദവും ആഹ്ലാദവും ഉണ്ടാകുന്ന ഒരു ദിവസം ഈ മുഹറം 10-ന്റെ ദിവസമാണെന്ന് ഞാൻ പറയാൻ കാരണം. അവർ ഈ ദിവസം ഒരിക്കലും പാഴാക്കില്ല. അവർ കഴിയുന്നതും ധാരാളം നിസ്കാരങ്ങൾ അധികരിപ്പിച്ചിട്ടും ദിക്റുകൾ ചൊല്ലിയിട്ടും പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തിട്ടും സ്വലാത്തുകൾ ചൊല്ലിയിട്ടും മറ്റ് അദ്കാറുകൾ ചൊല്ലിയിട്ടും സ്വദഖകൾ കൊടുത്തിട്ടും കുടുംബത്തിൽ വിശാലത ചെയ്തിട്ടും മുഅ്മിനീങ്ങളായ മനുഷ്യരെ സ്നേഹിച്ചിട്ടും സന്തോഷം പ്രകടിപ്പിച്ചിട്ടുമൊക്കെ ഇന്നത്തെ ദിവസം അവർ മുതലെടുക്കും. കാരണം ഇന്നത്തെ ദിവസം നഷ്ടപ്പെടുത്തി കളയുന്നവർക്ക് തീരാ നഷ്ടം എന്ന് തന്നെ പറയാം. കാരണം ഇന്നത്തെ ദിവസം നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഹയാത്താക്കി കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വലിയ ഐശ്വര്യമായിരിക്കും നൽകുക, സന്തോഷമായിരിക്കും നൽകുക, സമാധാനമായിരിക്കും നൽകുക, വലിയ ബറക്കത്തായിരിക്കും നൽകുക. മാത്രമല്ല നമുക്ക് ഒട്ടനവധി നേട്ടങ്ങളും ഗുണങ്ങളും നമ്മൾ ഇന്നത്തെ ദിവസം എങ്ങനെയാണോ കൈകാര്യം ചെയ്യുന്നത് അതുപോലെയായിരിക്കും ഇനി നമുക്ക് വരാൻ പോകുന്ന മാസങ്ങളും ദിവസങ്ങളുമൊക്കെ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ദിവസം നിങ്ങൾ നിർബന്ധമായിട്ടും ഒന്ന് പരിഗണിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയമുണ്ടാകുകയുള്ളൂ. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത, ഇന്ന് പരിശുദ്ധമായ മുഹറം 10-ന്റെ ദിവസവും അതുപോലെ പരിശുദ്ധമായ തിങ്കളാഴ്ച ദിവസവുമാണ്. തിങ്കളാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ വലിയ മഹത്വമുള്ളൊരു ദിവസമാണ്. കാരണം അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യമാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് ഈ പരിശുദ്ധമായ തിങ്കളാഴ്ച ദിവസമാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു തആല അവന്റെ ഉമ്മത്തീങ്ങൾക്ക് സകല സൗഭാഗ്യങ്ങളും തുറന്നു കൊടുത്ത നൽകിയ ഒരു ദിവസമാണ് ഈ പരിശുദ്ധമായ മുഹറം 10-ന്റെ ദിവസം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ദുആ ചെയ്യുന്നത് അധികരിപ്പിക്കണം. നമ്മൾ ഇന്നത്തെ ദിവസം നമ്മുടെ എന്ത് ആവശ്യമാണോ നമുക്ക് നിറവേറി കിട്ടേണ്ടത്, ഇന്നാലിന്ന ആവശ്യം നമുക്ക് നിറവേറി കിട്ടണമെന്ന് ഈ പരിശുദ്ധമായ മുഹറം മാസത്തിന്റെയും ഈ മുഹറം മാസത്തിന്റെ ഈ മുഹറം 10-ന്റെയും നോമ്പിന്റെയും ബറക്കത്ത് കൊണ്ട് അള്ളാഹുവേ, നീ എന്റെ ആവശ്യങ്ങൾ എളുപ്പത്തിൽ നിറവേറ്റി തരണേ റബ്ബേ എന്ന് നിങ്ങൾ ദുആ ചെയ്തു നോക്കൂ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ എന്ത് തന്നെ ആവശ്യമാണെങ്കിലും എത്ര വലിയ പ്രയാസമാണെങ്കിലും അത് ഹലാലായതാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഹയറാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല അത് നിങ്ങൾക്ക് നിറവേറ്റിത്തരും. അതിൽ യാതൊരു സംശയവും സംശയിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ദുആ ചെയ്യുന്നത് അധികരിപ്പിക്കുക. എന്നാൽ നിങ്ങൾ ദുആ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ആയത്തും കൂടി ഓതിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുകയാണെങ്കിൽ ഉറപ്പാണ്, ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ദുആ സ്വീകരിക്കും.
അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ആയത്ത് ഓതിയതിന് ശേഷം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ഈ ദിക്ർ, എന്ന ഈ ദുആ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് നിങ്ങൾ ഒരു 70 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് ഈ ആയത്ത് നിങ്ങൾ ഒരു വട്ടം ഓതിക്കൊണ്ടും നിങ്ങൾ ദുആ ചെയ്തു നോക്കൂ. നിങ്ങളുടെ ദുആക്ക് ഇൻഷാ അല്ലാഹ് ഇജാബത്ത് ഉറപ്പാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിഷമം മാറിക്കിട്ടാൻ, നമ്മുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, നമ്മുടെ ടെൻഷൻ നീങ്ങിക്കിട്ടാൻ, നമ്മൾ എന്തെങ്കിലും ആപത്തിൽ പെട്ടുപോയാൽ, എന്തെങ്കിലും ഊരാക്കുടുക്കിൽ കുടുങ്ങിപ്പോയാൽ അതിൽ നിന്നൊക്കെയും നമുക്ക് രക്ഷപ്പെടാൻ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ഒരു ദുആ, ഈ ഒരു ദിക്ർ, അതായത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഈ ഒരു ദിക്ർ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇതിനേക്കാൾ മഹത്വമുള്ള മറ്റൊരു ദുആ ഇല്ല എന്ന് തന്നെ പറയാം. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു ദുആയാണിത്, ദിക്റാണ് ഇത്. മാത്രമല്ല, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറി കിട്ടാൻ ഇന്നത്തെ ദിവസം നിങ്ങൾ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ ഈ ദിവസം ധാരാളമായിട്ടും നമ്മൾ അധികരിപ്പിക്കേണ്ട മറ്റൊരു ദിക്റാണ് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ ഒരു ദിക്റും ധാരാളമായിട്ടും അധികരിപ്പിക്കുക. കഴിയുന്നതും ഒരു 70 പ്രാവശ്യമെങ്കിലും ഇന്നത്തെ ദിവസം ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അതുപോലെ ഇന്നത്തെ ദിവസം നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് ഒരു 33 പ്രാവശ്യമെങ്കിലും ചൊല്ലുക. കഴിയുമെങ്കിൽ ധാരാളം അധികരിപ്പിക്കുക. 1000 പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ അതിനൊക്കെയും വലിയ കൂലിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകുക. ധാരാളം സൂറത്തുൽ ഇഖ്ലാസിനെ അധികരിപ്പിക്കുക. അതൊക്കെയും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പല ഐശ്വര്യങ്ങളും കൊണ്ടു നൽകുന്ന സൂറത്താണ്. സാമ്പത്തികമായിട്ടൊക്കെ നല്ല ഐശ്വര്യമുണ്ടാകും സൂറത്തുൽ ഇഖ്ലാസ് നിത്യവും ഓതുന്ന ആളുകൾക്ക്. അവരുടെ വീട്ടിലൊക്കെ നല്ല ബറക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകും. മാത്രമല്ല, സൂറത്തുൽ തൗബയിലെ അവസാനത്തെ 2 ആയത്തുകൾ ധാരാളമായിട്ടും നിങ്ങൾ പാരായണം ചെയ്യുക. അതായത് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസും അലൈഹി മാ അനിത്തും ഹരീസും അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫൈൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ ഒരു രണ്ടായത്തുണ്ടല്ലോ, അത് നമ്മൾ ധാരാളമായിട്ടും ചൊല്ലുക. ഈ ആയത്ത് നമ്മൾ ധാരാളമായിട്ടും ചൊല്ലിയാൽ നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ വരെ നമുക്ക് ഭാഗ്യം ലഭിക്കും.
അത്രക്കും വലിയ മഹത്വമുള്ള ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ലഭിക്കുന്ന ഒരു രണ്ട് ആയത്തുകളാണ് ഇത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്ത് ധാരാളമായിട്ടും ഇന്നത്തെ ദിവസം നമുക്ക് ഓതാൻ തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞതുപോലെ ഇന്നത്തെ ദിവസം നിങ്ങൾ നിർബന്ധമായിട്ടും കുടുംബത്തിൽ വിശാലത ചെയ്യുക. മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ വാങ്ങിക്കൊടുക്കുക, അവർക്ക് ഇഷ്ടപ്പെട്ട വസ്തുക്കൾ വാങ്ങിക്കൊടുക്കുക. അതുപോലെ കുടുംബത്തിലുള്ള മാതാപിതാക്കൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ വാങ്ങിക്കൊടുക്കുക, അവർക്ക് സ്നേഹം നൽകുക, അവരെ സന്തോഷിപ്പിക്കുക. അതുപോലെ നിങ്ങളുടെ പെങ്ങന്മാർക്ക്, അനുജന്മാർക്ക്, ജ്യേഷ്ഠന്മാർക്കൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെട്ട വസ്തുക്കൾ വാങ്ങിക്കൊടുക്കുക, ഭക്ഷണങ്ങൾ വാങ്ങിക്കൊടുക്കുക, അവരോട് സ്നേഹത്തോടുകൂടി പെരുമാറുക, കുടുംബത്തിൽ ഐക്യമുണ്ടാക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ സ്വതക്ക നൽകുക. ഇങ്ങനെ നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് ചെലവഴിച്ചാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മുഹറം 10-ന്റെ ദിവസം ആരെങ്കിലും ഇത്തരത്തിൽ സമ്പത്ത് ചെലവഴിച്ചാൽ അവർക്ക് പിന്നീട് അള്ളാഹു സുബ്ഹാനഹു തആല ഒരു വർഷത്തിൽ മാത്രമല്ല വരാനിരിക്കുന്ന ദിവസങ്ങളിലും മാസത്തിലുമൊക്കെ ഒരുപാട് സമ്പത്ത് നൽകും, ഒരുപാട് ഐശ്വര്യം നൽകും, ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ പിശുക്ക് കാണിക്കാതെ നിങ്ങൾ നല്ലതുപോലെ കുടുംബത്തിൽ വിശാലത ചെയ്യുക, മാത്രമല്ല സ്വതക്ക നൽകുക. ഇതൊക്കെയും ചെയ്താൽ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നിങ്ങൾക്ക് ദുനിയാവിൽ നിന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല വലിയ ഗുണം നൽകും, നേട്ടം നൽകും. മാത്രമല്ല ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല അതിന് വലിയ ഉന്നത വിജയമാണ് നൽകുക, ഉന്നത പ്രതിഫലമാണ് നിങ്ങൾക്ക് നൽകുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കുക, പ്രവർത്തിക്കുക, ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീഖ് നൽകട്ടെ. അതിന് അർഹമായ പ്രതിഫലം ദുനിയാവിൽ നിന്നും ആഖിറത്തിൽ നിന്നും നമുക്ക് എല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾ ഓതേണ്ട ആ പരിശുദ്ധമായ ആയത്ത് പറഞ്ഞു തരാം. ഈ ആയത്ത് നിങ്ങൾ ഓതേണ്ടത് ഒരു പ്രാവശ്യം ഓതിക്കൊണ്ട് നിങ്ങൾ അതുപോലെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ഈ ദുആ, എന്ന ഈ ദിക്ർ നിങ്ങൾ 70 പ്രാവശ്യം ചൊല്ലിക്കൊണ്ടും നിങ്ങളുടെ എന്ത് ആവശ്യമാണോ എന്ത് ആഗ്രഹമാണോ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടത് അത് നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്ത് പറയുക. മാത്രമല്ല ഈ ആയത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു വട്ടം ഓതിക്കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകില്ല, സാമ്പത്തികമായിട്ട് ഐശ്വര്യമുണ്ടാകും. പണത്തിന്റെ കാര്യത്തിൽ മരണം വരെ നിങ്ങൾക്ക് ഒരു കുറവുമുണ്ടാകില്ല.
അതുകൊണ്ട് കടങ്ങളുള്ളവരൊക്കെ, ദാരിദ്ര്യം കൊണ്ട് പ്രയാസപ്പെടുന്നവരൊക്കെ, ജോലിയില്ലാത്തവരൊക്കെ ഈ ഒരു ആയത്ത് എല്ലാ ദിവസവും ഒരു വട്ടം നിങ്ങൾ പാരായണം ചെയ്യുക. അതിന് നിങ്ങൾക്ക് കുറച്ച് സെക്കൻഡുകൾ മാത്രമേ സമയം വേണ്ടി വരുള്ളൂ. എന്നാൽ അതുകൊണ്ട് ലഭിക്കുന്ന നേട്ടങ്ങൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാലോ ഒരിക്കലും നിങ്ങൾ ഇൻഷാ അല്ലാഹ് ഇത് ഓതാതെ പോകില്ല. കാരണം അത്രത്തോളം മഹത്വമാണ്. ഇത് ഓതുന്നത് കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന 5 നേട്ടങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു മനുഷ്യൻ, ഒരു ബുദ്ധിയുള്ള മനുഷ്യൻ ഒരിക്കലും ഈ ആയത്ത് ജീവിതത്തിൽ ഓതാതെ പോകില്ല. ഈ ആയത്ത് പ്രിയപ്പെട്ടവരെ, നമ്മൾ വീട്ടിൽ നിന്നും എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരു പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് 70,000 മലക്കുകളെ നമ്മുടെ 4 ഭാഗത്തായിട്ട് അയച്ചു തരും. 4 ഭാഗത്തായിട്ട് 70,000 മലക്കുകൾ നമുക്ക് കാവലുണ്ടാകും. പിന്നെ എന്തിനാണ് നമ്മൾ പേടിക്കേണ്ടത്? നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല ആ മലക്കുകൾ മുഖേന നമുക്ക് നടത്തി തരും. അതുകൊണ്ട് തന്നെ ഒരു അപകടങ്ങളിലോ ഒരു പ്രതിസന്ധികളിലോ ഒരു ആക്സിഡൻറ്റുകളിലോ ഒന്നും തന്നെ നമ്മുടെ ആ യാത്രയിൽ സംഭവിക്കുകയില്ല. മാത്രമല്ല, നമ്മുടെ എല്ലാ കാര്യങ്ങളും മലക്കുകളുടെ സഹായത്തോടു കൂടി അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കത് നടത്തി തരും. അതായത് നമ്മൾ എന്ത് ആവശ്യത്തിനാണോ ഇറങ്ങിത്തിരിച്ചത് ആ കാര്യം നല്ല ഭംഗിയായിട്ട് ഒരു തടസ്സങ്ങളുമില്ലാതെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ അത് നമുക്ക് നിറവേറി കിട്ടും. അത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് സാധിപ്പിച്ചു തരും. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ നേട്ടമാണ്, ഈ ആയത്ത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ഒരു പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുമുണ്ടാകില്ല. അള്ളാഹു സുബ്ഹാനഹു തആല ധാരാളം സമ്പത്ത് നിങ്ങൾക്ക് നൽകും, സമ്പത്തിൽ ഐശ്വര്യം നൽകും, ബറക്കത്ത് നൽകും. ദാരിദ്ര്യം പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. പണമില്ല എന്നുള്ള ആ വിഷമം പിന്നീട് നിങ്ങൾക്കുണ്ടാകില്ല. മാത്രമല്ല, കടങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുടെ ആ കടങ്ങളൊക്കെ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല അത് വീട്ടാനുള്ള മാർഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരും. മാത്രമല്ല, കടങ്ങൾ കൊണ്ടുള്ളൊരു പ്രയാസവും നിങ്ങൾക്ക് പിന്നീട് ജീവിതത്തിൽ ഉണ്ടാകില്ല. ഇനി മൂന്നാമത്തെ നേട്ടമാണ്, ആരെങ്കിലും ഒരാൾ എല്ലാ വുളൂ എടുക്കുന്ന സമയത്തും വുളൂ എടുത്തതിന് ശേഷം ഈ ആയത്ത് ഒരു വട്ടം ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ ദറജ ഉയർത്തും, അവൻ്റെ പദവി ഉയർത്തും. മാത്രമല്ല, നാളെ ആഖിറത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല വലിയ വിജയമായിരിക്കും അവനിക്ക് കൊടുക്കുക. ഇനി നാലാമത്തെ നേട്ടമാണ്, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങുന്നതിൻ്റെ മുമ്പായിട്ട് ഒരു പ്രാവശ്യം നിങ്ങൾ ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ നേരം പുലരുന്നത് വരെ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ മലക്കുകളുടെ കാവൽ നിങ്ങൾക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ ശൈത്താൻ്റെ ശല്യമുണ്ടാകില്ല. മറ്റ് അപകടങ്ങളോ ശത്രുക്കളുടെ ശല്യമോ കള്ളന്മാരുടെ ശല്യമോ ഒന്നും തന്നെ നേരം പുലരുന്നത് വരെ നിങ്ങൾക്കുണ്ടാകില്ല. നിങ്ങളുടെ വീട്ടിലും ആ പരിസരത്തും ഒന്നും തന്നെ നൽകില്ല. കാരണം അവിടെയൊക്കെ അള്ളാഹുവിൻ്റെ മലക്കുകൾ കാവൽ നിൽക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. മാത്രമല്ല, ഉറക്കത്തിൽ ദുസ്വപ്നങ്ങൾ കാണില്ല. പല ആളുകളും പല മക്കളുമൊക്കെ ദുസ്വപ്നങ്ങൾ കണ്ട് ഞെട്ടിയുണരും പാതിരാ സമയത്ത്. അങ്ങനെ നമ്മുടെ ഉറക്കം നഷ്ടപ്പെടും. പിന്നീട് നേരം പുലരുന്നത് വരെ പലരും ഉറങ്ങില്ല ആ ദുസ്വപ്നം ഓർത്തുകൊണ്ട്. എന്നാൽ ഈ ഒരു ആയത്ത് നിങ്ങൾ ഓതിയാൽ ഒരിക്കലും നിങ്ങൾക്ക് ദുസ്വപ്നം കാണില്ല. മാത്രമല്ല, ശൈത്താൻ്റെ ഒരു ശല്യം നേരം പുലരുന്നത് വരെ നിങ്ങൾക്കുണ്ടാകില്ല. അതുകൊണ്ട് ഒരിക്കലും ദുസ്വപ്നം നിങ്ങൾ നേരം പുലരുന്നത് വരെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് കാണിച്ചു തരില്ല. ഇനി അഞ്ചാമത്തെ നേട്ടമാണ്. ഇത് വലിയൊരു നേട്ടമാണ്. ഏതൊരു മുഅ്മിനീങ്ങളായ മനുഷ്യരും വളരെയധികം ആഗ്രഹിക്കുന്നൊരു നേട്ടമാണ്. അതായത് എല്ലാ 5 വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നിങ്ങൾ ഈ ആയത്ത് ഒരു വട്ടം ഓതിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൻ്റെയും ഇടയിൽ ഒരു മറയായിട്ട് അത് മരണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരു തടസ്സമായിട്ട് നിങ്ങളുടെ മരണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതായത് ഈ ആയത്ത് ഈ രീതിയിൽ ഓതുന്ന ആളുകൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർ പിന്നീട് സ്വർഗത്തിലാണ്, അവർക്ക് സ്വർഗം ഉറപ്പാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇത് 5 വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഒരു വട്ടം ഓതാൻ അധിക സമയം വേണോ? എന്നാൽ നിങ്ങൾ ഇത് മുടങ്ങാതെ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ഇൻഷാ അള്ളാഹ് സ്വർഗം നൽകുന്നതാണ്. അപ്പോൾ ഇത്രയധികം നേട്ടങ്ങളും ഗുണങ്ങളും നമുക്ക് ലഭിക്കുന്ന ആ ആയത്ത് ഏതാണ് എന്നറിയണ്ടേ? അതാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള ശ്രേഷ്ഠതയുള്ള ഒരു ആയത്തായ ആയത്തുൽ കുർസി. പല ആളുകൾക്കും ഇത് കാണാതെ അറിയാം. ഇത് കാണാതെ അറിയാത്തവർ വളരെ ചുരുക്കം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇനി കാണാതെ അറിയാത്തവർ ഇത് കണ്ടുകൊണ്ട് ഓതുക. കണ്ടുകൊണ്ട് ഓതുന്നതിനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പ്രതിഫലം അധികരിപ്പിച്ച് നൽകുക, കൂലി അധികരിപ്പിച്ച് നൽകുക. കാണാതെ അറിയുന്നവർ എപ്പോഴും നിങ്ങൾ ധാരാളം ഈ ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറിക്കിട്ടാൻ, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമോ ഇശാ നിസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ നേരം പുലരുന്നതിൻ്റെ മുമ്പായിട്ട് സുബഹിക്ക് മുമ്പോ നിങ്ങൾ ഈ ആയത്ത് ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഓതിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്യുക. അതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഈ ഒരു ദുആ നിങ്ങൾ ഒരു 70 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നിങ്ങളുടെ എന്ത് ഉദ്ദേശമുണ്ടെങ്കിലും എത്ര വലിയ പ്രയാസമുണ്ടെങ്കിലും അത് നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. മാത്രമല്ല, മറക്കാതെ നിങ്ങൾ എല്ലാ ദിവസവും ഈ ആയത്ത് ഒരു പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് സാമ്പത്തികമായിട്ട് പ്രയാസമുണ്ടാകില്ല, ദാരിദ്ര്യമുണ്ടാകില്ല, പണത്തിനൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. മാത്രമല്ല, ഒരുപാട് നേട്ടങ്ങളും ഗുണങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. 5 ഗുണങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അതോടൊപ്പം ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ പറയാനുണ്ട്, അതിലേക്കൊന്നും കടക്കുന്നില്ല. അതൊക്കെയും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ തന്നെ ഒരുപാട് ലെങ്തായിക്കാളും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ ഒരു ആയത്ത് ഒരു വട്ടം ഇന്നത്തെ ദിവസം നിങ്ങൾ നിർബന്ധമായിട്ടും ഓതിക്കൊണ്ട് ദുആ ചെയ്യാൻ മറക്കല്ലേ. മാത്രമല്ല, എല്ലാ ദിവസവും ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ആയത്ത് പതിവായി ഓതുക. അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ വലിയ ഗുണങ്ങളും നേട്ടങ്ങളുമാണ് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകുക. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ആയത്ത് എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു പ്രാവശ്യം നമുക്ക് പതിവായി ഓതുവാൻ അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീക്ക് നൽകട്ടെ. ഈ ആയത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായി ഐശ്വര്യം നൽകട്ടെ. കടങ്ങൾ വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരട്ടെ. കടങ്ങൾ കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ പരീക്ഷിക്കാതിരിക്കട്ടെ. രോഗങ്ങൾ നൽകി അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ പരീക്ഷിക്കാതിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ സമാധാനം നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ. ജീവിക്കുന്ന കാലത്തോളം നല്ല ഈമാനോടുകൂടി, നല്ല ആരോഗ്യത്തോടുകൂടി, സാമ്പത്തികമായിട്ടൊരു പ്രയാസമില്ലാതെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും നമ്മുടെ എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങളുമൊക്കെ നിറവേറി നല്ലൊരു ജീവിതം ഈ ഭൂമി ലോകത്ത് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല പ്രദാനം ചെയ്യട്ടെ. അതുപോലെ മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കുവാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ നമുക്കെല്ലാവർക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടുവാനും അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീക്ക് നൽകട്ടെ, ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.